എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ആദ്യദിനങ്ങളിൽ തീയേറ്റർ കാലി, പിന്നെ നടന്നത് ചരിത്രം. കോമഡിയും ആക്ഷനും ത്രില്ലറും ഒക്കെ ആസ്വദിക്കുന്ന പോലെ തന്നെ സിനിമയിലെ കഥാപാത്രങ്ങളുടെ വേദനകൾ സ്വയം ഏറ്റെടുത്ത് വിതുമ്പുക എന്നതും ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്. ഒരു സിനിമ കണ്ട് മലയാളികൾ കൂട്ടത്തോടെ കരയുന്ന കാഴ്ച ആദ്യമായി കേരളം കണ്ടത് akashadoothu എന്ന സിനിമ ഇറങ്ങിയ സമയത്താണ്. 1993-ലാണ് Dennis Joseph ഇന്റെ തിരക്കഥയിൽ Sibi Malayil സംവിധാനം ചെയ്ത akashadoothu തിയേറ്ററിൽ എത്തുന്നത്. സൂപ്പർ താരങ്ങൾ ഇല്ലാത്ത സിനിമ കാണാൻ ആദ്യ ദിനങ്ങളിൽ ആളുകൾ വളരെ കുറവായിരുന്നു. അണിയറ പ്രവർത്തകർ തിയേറ്ററുകളിൽ മാർക്കറ്റിംഗ് തന്ത്രമായി കണ്ണു തുടയ്ക്കാൻ akashadoothu എന്ന് എഴുതിയ കർച്ചീഫ് ടിക്കറ്റിനൊപ്പം നൽകി. പതുക്കെ പതുക്കെ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. അന്ന് ഈ സിനിമ കണ്ടിറങ്ങുന്നവരിൽ പലരും പറഞ്ഞു, കരയില്ലെന്ന് കരുതിയതാണ്, പക്ഷേ കൈവിട്ടുപോയി എന്ന്. പ്രേക്ഷകരുടെ ഈ പ്രതികരണം നാടുമുഴുവൻ പരന്നു. പടം സൂപ്പർ ഹിറ്റായി. അങ്ങനെ akashadoothu എന്ന സിനിമ 150-ഓളം ദിവസം കേരളത്തിലെ തിയേറ്ററുകളിൽ കൂട്ടക്കരച്ചിൽ തന്നെ നടത്തി. murali, maadhavi എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. സ്ത്രീ പ്രധാന കഥാപാത്രമായി എത്തി സൂപ്പർ ഹിറ്റ് ആയ സിനിമകൾ മലയാളത്തിൽ അപൂർവമാണ്. maadhavi എന്ന പ്രഗത്ഭ നടി അവതരിപ്പിച്ച ആനി എന്ന കഥാപാത്രമാകാൻ അന്നത്തെ പ്രമുഖ നായികമാരെ സമീപിച്ചെങ്കിലും നാലു കുട്ടികളുടെ അമ്മയാകാൻ ആരും തയ്യാറായില്ല. murali പതിവുപോലെ തന്റെ കഥാപാത്രത്തെ മികച്ചതാക്കി. ഭർത്താവിന്റെ മരണശേഷം ക്യാൻസർ രോഗബാധ മൂലം മരണം കാത്തുകഴിയുന്ന അമ്മ തന്റെ നാലു മക്കളെ സുരക്ഷിത കരങ്ങളിൽ എത്തിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് അന്ന് പ്രേക്ഷകർ കണ്ടു തീർത്തത്. മൂത്ത മകളായി അഭിനയിച്ച സീന ആന്റണി എന്ന ബാലതാരം അമ്മയോടൊപ്പം നിന്ന് പ്രേക്ഷകരെ കൂടുതൽ ദുഃഖത്തിൽ ആഴ്ത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡും സ്വന്തമാക്കി സീന ആന്റണി. NF Varghese അവതരിപ്പിച്ച കേശവൻ എന്ന വില്ലൻ കഥാപാത്രത്തെ ആരും അത്ര പെട്ടെന്ന് മറന്നുപോകില്ല. ചെറിയ വേഷങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന NF വർഗീസിന് സിനിമാ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായതും akashadoothu എന്ന സിനിമയാണ്. നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, ജോസ് പ്രകാശ്, കുതിരവട്ടം പപ്പു, ബിന്ദു പണിക്കർ തുടങ്ങി നിരവധി താരങ്ങളും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. 1993-ലെ മികച്ച കുടുംബക്ഷേമ ചിത്രത്തിനുള്ള ദേശീയ അവാർഡും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് മാധവിയും സ്വന്തമാക്കി. കൂടാതെ മികച്ച ഗായകനായി യേശുദാസും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒഎൻവിയും ഔസേപ്പച്ചനും ചേർന്നൊരുക്കിയ ഗാനങ്ങൾ ചിത്രത്തിന്റെ വിജയത്തിന് വളരെ വേഗത വർദ്ധിപ്പിച്ചു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.